നമസ്കാരം എല്ലാവർക്കും വാർത്തയിലേക്ക് സ്വാഗതം ഖാൻ യൂനിസ് അടക്കം തെക്കൻ ഗാസയിൽ നിന്ന് ഭൂരിഭാഗം സൈനികരെയും പിൻവലിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ഇറാന്റെ ആക്രമണ ഭീഷണി കണക്കിലെടുത്തെന്ന് സൂചന ഒരു ബ്രിഗേഡ് മാത്രമേ തെക്കൻ ഗാസയിൽ അവശേഷിക്കുന്നുള്ളൂവെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അറിയിച്ചിരുന്നു ഇറാന്റെ ഏത് ആക്രമണവും നേരിടാൻ തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗ്യാലൻ നേരത്തെ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ് ആക്രമണം നേരിടാനുള്ള ഒരുക്കങ്ങൾ ഇസ്രയേൽ പൂർത്തിയാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു എന്നാൽ തെക്കൻ ഗാസയിൽ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്നുള്ള റാഫേൽ കരയാക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് പിന്മാറ്റമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗ്യാലൻ പറയുന്നു എന്നാൽ ഇറാന്റെ ആക്രമണ ഭീഷണി നേരിടാനുള്ള പ്പിനാണെന്ന് യുഎസ് അടക്കം കരുതുന്നു ഈ മാസം ഒന്നിന് സിറിയയുടെ തലസ്ഥാനമായ ധമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റ് ഇസ്രയേൽ തകർത്തിരുന്നു ഇതിന്റെ പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇസ്രയേലിന്റെ ഒരു എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് റഹീം സഫാവി മുന്നറിയിപ്പ് നൽകിയത് ഏറ്റുമുട്ടൽ നിയമപരമായ അവകാശമായാണ് തെഹ്റാൻ വീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു അടുത്തിടെ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ സമാന പ്രസ്താവനയുമായി ഇറാൻ രംഗത്തെത്തിയിരുന്നു സൈനിസ്റ്റ് ഭരണകൂടത്തിന്റെ എംബസികളിനെ സുരക്ഷിതമായിരിക്കില്ല ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടൽ ഞങ്ങളുടെ നിയമപരമായ അവകാശമാണെന്നാണ് യഹ്യ റഹീം സഫാവി പറഞ്ഞത് ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും ഹിസ്ബുൾ മുന്നറിയിപ്പ് നൽകിയത് ഇത് കണക്കിലെടുത്ത ആക്രമണത്തെ നേരിടാൻ നേരത്തെ തന്റെ ഇസ്രയേൽ നീക്കങ്ങൾ തുടങ്ങിയിരുന്നു തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സൈനികരുടെ ലീവുകൾ റദ്ദാക്കിയ ഇസ്രായേൽ റിസർവ് സൈനികരെ സജ്ജമാക്കുകയും വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുകയും ചെയ്തിരുന്നു സംവിധാനങ്ങളും മിസൈലുകളെയും ഡ്രോണുകളെയും തടസ്സപ്പെടുത്തുന്നതിനാണ് ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ജി പി എസ് സർവീസ് റദ്ദാക്കിയിരുന്നു അതേസമയം പരിഭ്രാന്തരാവേണ്ടതില്ലെന്ന് സേന ജനങ്ങളെ അറിയിച്ചിരുന്നു ജനറേറ്ററുകൾ വാങ്ങുകയോ ഭക്ഷണം കൂടുതലായി കരുതി വയ്ക്കുകയോ എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുകയോ ചെയ്യേണ്ടതില്ലെന്നാണ് അറിയിച്ചത് അതേസമയം ചില എംബസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ഇസ്രയേലിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാൽ ഇക്കാര്യം ഇസ്രയേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല അതിനിടെ തെക്കൻ ലെബനനിലെ അൽ സുൽത്താനിയ ഗ്രാമ ിൽ ഇസ്രേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള കമാൻഡർ അലി അഹമ്മദ് ഹാസിൻ കൊല്ലപ്പെട്ടു ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ലെബനനിൽ ഹിസ്ബുള്ള ഭീകരരെ ഇസ്രയേൽ വധിച്ചു ഏകദേശം സാധാരണക്കാരും ഇവിടെ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു ന്യൂസ് ഡെസ്ക്